പരിശുദ്ധ പരമ ദിവ്യ കാരണത്തിന് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഉടമ്പടി ആരാധനയുടെ ശുശ്രൂഷയിലൂടെ എപ്പോഴും അന്വേഷിക്കുന്നത് കർത്താവിനെ എങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ അനുഭവിക്കാം എങ്ങനെയാണ് നമ്മളുടെ ഈ പ്രത്യേക ഹൃദയഭാരത്തിൻ്റെ കാലത്ത് എങ്ങനെയാണ് നമ്മൾക്ക് ആ ജീവിത പ്രതിസന്ധിയിലേക്ക് ദൈവത്തെ എത്രയും വേഗം ഇടപെടുത്ത ഇങ്ങനെയുള്ള കുറച്ച് ടെക്നിക്കലായിട്ടുള്ള വശങ്ങളാണ് കുറച്ച് സാങ്കേതിക വിഷയങ്ങളാണ് ആധ്യാത്മിക സാങ്കേതിക വിഷയങ്ങളെന്നാണ് ഞാനതിനെ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ ഉടമ്പടിയിൽ അന്വേഷിക്കുന്നത് എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി തന്നെ ഒരു സാങ്കേതിക പ്രാർത്ഥനയാണ് ടെക്നിക്കൽ പ്രയറാണ് നമ്മളതിൻ്റെ ആ പുസ്തകം ആ ഉടമ്പടി പുസ്തകത്തിൻ്റെ പേര് തന്നെ ഉടമ്പടി പദ്ധതിയും പ്രയോഗവുമെന്നാണ് കരിഇസ് എ പ്രോജക്റ്റ് അത് പദ്ധതിയാണ് ഈ പദ്ധതിയുടെ വിസിബിലിറ്റി അതിൻ്റെ ഫലപ്രാപ്തി ആ ഫലപ്രാപ്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ് ദൈവാനുഭവത്തിൻ്റെ ഈ മേഖലകളിലെ നമുക്ക് മുമ്പേ സഞ്ചരിച്ചവരെ അനുവർത്തിച്ചിട്ടുള്ള മെത്തേഡുകൾ രീതിശാസ്ത്രങ്ങൾ എന്തൊക്കെയാണ് അങ്ങനെ ടെക്നിക്കലായിട്ടുള്ള സാങ്കേതികമായ ഒരു അന്വേഷണമാണ് എപ്പോഴും ഉടമ്പടി ധ്യാനത്തിൽ വരുന്നത് നിങ്ങളു വേണ്ടി പ്രാർത്ഥിക്കുക കർതാവൈദ്യമേ ഓൺലൈനിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ഓൺലൈനിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അങ്ങനെ ദൃശ്യയില് സമർപ്പിക്കുന്നു ആരാധന എവിടെയെല്ലാം വിരുന്ന് കൂടുന്നു മീഡിയയിലെ മീഡിയയിലെ എപ്പോഴെല്ലാം കൂടുന്നു എപ്പോഴെല്ലാം കൂടുന്നു അപ്പോഴെല്ലാം അപ്പോഴെല്ലാം അവർക്ക് അനുഭവം കിട്ടുന്ന അവർക്ക് അനുഭവം വലിയ വലിയ അഭിഷേകം അഭിഷേകം നൽകണമേ നൽകണമേ കർത്താവേ കർത്താവേ അങ്ങയുടെ അഭിഷിക്തനെ അങ്ങയുടെ അഭിഷിക്തനെ ഇപ്പോഴേ ഇപ്പോഴാണ് മാവിൽ സ്പർശിക്കണം മാവിൽ സ്പർശിക്കണം അനേകായിരങ്ങള് അനേകായിരം ഹൃദയം തകർന്ന ഹൃദയം തകർന്ന് മനസ്സ് നുറങ്ങി മനസ്സ് നുറുങ്ങി ജീവിതം ജീവിതം വല്ലാത്ത അവസ്ഥയിലും അവസ്ഥയിൽ അതിജീവിക്കാൻ വേണ്ടി അതിജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോഴേ പരിശ്രമിക്കുമ്പോ അവർക്ക് കരുത്തായി അവർക്ക് കരുത്തായി അവർക്ക് തുണയായി അവർക്ക് തുണയായി അമ്മയുടെ അമ്മയുടെ മധ്യസ്ഥ യേശുവിന്റെ ശക്തി യേശുവിന്റെ ശക്തി അവരാഗ്രഹിക്കുന്ന അവരാഗ്രഹിച്ച മണ്ഡലങ്ങളിൽ ജീവിത മണ്ഡല ആരാധനയുടെ നിമിഷത്തിൽ അനുഭവിക്കുവാൻ അനുഭവിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ണമേ അമ്മയുടെ സ്നേഹം കൊടുവാനുള്ള കൃപ കൊടുക്കണമേ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനുള്ള കൃപ കൊടുക്കണമേ ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ അമ്മയുടെ നിനക്ക് ആരാധന Merhaba ഒരു സാക്ഷ്യം ഞാൻ വിശദീകരിച്ചിരുന്നു അതായത് എനിക്കതുകൊണ്ട് ആ സാക്ഷി ടീച്ചർ കോതമംഗലത്തെ ടീച്ചറിൻ്റെ സാക്ഷിയാണ് കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ വിശദീകരിച്ചത് ആ സാക്ഷ്യം എൻ്റെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ച ഒരു വിഷയം ഈ ഉടമ്പടി ധ്യാനത്തിന് സമയാതീതമായിട്ടുള്ള ഒരഭിഷേക ശക്തി ഉണ്ടെന്നുള്ളതാണ് ഇപ്പം നിങ്ങൾ ഇന്ന് അഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി ഈ പതിനൊന്നരക്ക് കൂടുന്ന ഈ ധ്യാനമല്ലേ ഒരു പക്ഷേ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം കൂടുമ്പോഴും ആ മൊബൈലിൽ നിന്ന് എടുത്തിട്ട് ആ ആരാധന കൂടുമ്പോഴും അതേ അനുഭവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അതെന്ന് പറയാൻ കാര്യം ഇപ്പോൾ ഓരോങ്ങളുടെ ടീച്ചറിൻ്റെ സാക്ഷിന്ന് നോക്കിയാൽ മതി വല്ലാത്ത സാക്ഷ്യം അത് നോക്കിയാൽ മതി അത് ഇപ്പോഴേ എൻ്റെ അമ്പത്തിയേഴ് പേരോടും അമ്പത്തി ഏഴായിരം പേരോടോ ഓൾറെഡി ആ സാക്ഷ്യം കണ്ടു കഴിഞ്ഞു ദറ്റ് മീൻസ് ആ വിഷയം ആ സാക്ഷ്യം ഏറ്റെടുത്തെന്നാണ് എൻ്റെ അർത്ഥം ടീച്ചർ പറഞ്ഞു ഒരു കാര്യം എൻ്റെ മനസ്സിനെ എപ്പോഴും ബാധിച്ചത് ഞാൻ ഇത് ഇത് ടീച്ചറിൻ്റെയൊക്കെ ഒന്ന് മാത്രമല്ല വേറെ പല ആ ആൾക്കാരുടെ സാക്ഷ്യത്തിൽ നിന്ന് കേട്ടിട്ടുണ്ട് ടീച്ചറിൻ്റെ ഒരു പ്രത്യേക രീതി പഴയ അനു പഴയ ഉടമ്പടി ജനങ്ങളെ കേട്ടുകൊണ്ടിരിക്കുക അപ്പോൾ ഒരു ദിവസം ടീച്ചറ് അടുക്കളയിൽ ടി വിയിൽ ഉടമ്പടി ധ്യാനം വെച്ചുകൊണ്ടിരിക്കുകയാണ് അത് അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ആരാധനയുടെ സമയമായി ആരാധനയുടെ സമയമായി കഴിഞ്ഞപ്പോൾ ആരാധനയിൽ അന്ന് എനിക്ക് കിട്ടിയ ഒരു മെസ്സേജ് ഞാൻ പറയുന്നുണ്ടായിരുന്നു അത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ഒരു ആരാധന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവ് സാമ്പിൾ പോലെ കുറച്ച് സന്ദേശമൊക്കെ തരും ദർശനമൊക്കെ തരും അപ്പോൾ അതിൻ്റെ മനസ്സിന് ഡിസൺമെൻ്റ് ചെയ്ത് നോക്കി ഡിസൺ ചെയ്ത് നോക്കിയിട്ട് ഞാൻ ഫുൾ ആൻഡ് ഫുൾ അതിനെക്കുറിച്ച് ആന്തരികമായി കോൺഫിഡ് കോൺഫിഡൻ്റ് ആണെങ്കിൽ ഞാൻ ഉടനെ അത് സദസ്സിനോട് പറയും അതായത് ഇന്ന ഇന്ന കാര്യങ്ങൾ കാണുന്നുണ്ട് കർത്താവ് അങ്ങനെയുള്ള വിഷമം അനുഭവിക്കുന്ന വ്യക്തികളെ സ്പർശിക്കുന്നുണ്ട് എന്ന് പറയും അപ്പോൾ ആ സമയത്ത് കണ്ടത് കൈവെള്ള വേർക്കുന്ന ഒരു ദർശനമാണ് കൈ കൈവെള്ളം വേർക്കുന്നത് ഞാനാ കൈവെള്ളവേർക്കുമ്പോൾ പറയാമല്ലോ ഭയങ്കര കാര്യം ഇപ്പം എല്ലാം ഈ എന്ന് പറഞ്ഞാലും പരീക്ഷയാണ് പരീക്ഷയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ടെൻഷനുണ്ടാകും ഇപ്പം കൈവെള്ളം വേർക്കുന്ന നല്ല കാര്യമല്ലേ അതിനെക്കുറിച്ചത് അതിൻ്റെ വിഷമം അനുഭവിക്കാത്തവർക്കത് മനസ്സിലാകത്തില്ല പക്ഷേ പരീക്ഷ എഴുതണവരെ സംബന്ധിച്ചെടുത്തോളം കൈവെള്ളം ഉയർക്കുന്നത് അവരുടെ ജീവിതം തന്നെ തീരണ ഒരവസ്ഥയാണ് വെച്ചാൽ നമ്മളിങ്ങനെ കറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൈയിൽ നിന്ന് വെള്ളം വേർത്ത് ആ പേപ്പറെ വീഴും അപ്പോഴേ കറുപ്പിക്കുന്ന സ്ഥലത്ത് വെള്ളം വേർത്ത് വീഴുമ്പോൾ അതോടൊപ്പം കരച്ചിട്ട് വലുതാകും ആക അപ്പം ആകപ്പടെ എന്ത് അതോടെ കമ്പ്യൂട്ടർ ഇത് ഡിറ്റക്ട് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ നെഗറ്റീവായിപ്പോവും ഇങ്ങനെയുള്ള പേപ്പറെല്ലാം കമ്പ്യൂട്ടറിലെ അഡിക്റ്റു ചെയ്യണത് കമ്പ്യൂട്ടറെ സംബന്ധിച്ചെടുത്തോളം അതിന് കൊടുത്തിരിക്കുന്ന നേരത്തെ കൊടുത്തിരിക്കുന്ന ഡാറ്റ അനുസരിച്ചാണല്ലോ ഡിക്റ്റക്ഷൻ വരുന്നത് ഇപ്പം ചെറിയ കുത്തിന് പകരം വലിയ കുത്താണെങ്കിൽ ചിലപ്പോൾ കമ്പ്യൂട്ടർ ഡിക്റ്റു ചെയ്യത്തില്ല അപ്പോൾ എന്താ പ്രശ്നം ചെയ്ത് അത് പരീക്ഷ എഴുതുന്നവർക്ക് എഴുതുന്നവർക്ക് ഭക്ഷികൊണ്ട് പേരെ കൊണ്ട് എഴുതുന്നവരൊക്കെ ഇതിൻ്റെയൊക്കെ പ്രശ്നമാണ് കാരണം മക്ഷരത്തിലെല്ലാം വീഴും അപ്പം ഞാനിങ്ങനെ ഈ ഈ വിഷയത്തിന് വേണ്ടി നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കണം കർത്താവ് ആരെയോ ഈ വേഖലയിൽ സുഖപ്പെടുത്തുന്നതായിട്ട് തോന്നുന്നത് കൊണ്ടാണ് ഞാനിത് പറയണതെന്ന് പറഞ്ഞു കാര്യം അത് അതേ കോൺസ്റ്റ് അതായത് ഡിവൈഡ് ഓഫ് ഇൻ ബേസ്മെൻറ്റ് ഒരു സാക്ഷ്യം അങ്ങനെയാണ് ഡിസൺമെൻറ്റ് ഞാൻ എടുക്കുന്നത് എന്നാ ഞാനെടുക്കില്ല ഡിസൺമെൻ്റെ ശാസ്ത്രത്തിൽ അത് തന്നെ പറയുന്നത് അതായത് നമ്മളുടെ ചിന്തകൾക്ക് നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ അല്ലെങ്കിൽ മനസ്സിൽ വരുന്ന ദർശനങ്ങൾ ഇതിന് ഡിവൈഡ് ഓഫ് ഇൻ എനബേസ്മെൻറ്റ് നമ്മൾ നേരത്തെ ചിന്തിച്ചതോ ഇന്നലെ ചിന്തിച്ചതോ ഇപ്പം ചിന്തിച്ചതോ കയറാന്ന് പ്രാർത്ഥന ഓർത്തതോ ഒന്നുമല്ലാതെ കേവലമായിട്ട് വരും ഒന്നും ഓരോരുത്തരും തട്ടിമുട്ടാതെ കേവല സന്ദേശം വരും അപ്പം കേവല സന്ദേശം അത് മിക്ക അത് നൂറ് ശതമാനം ആയിരിക്കും അപ്പം അങ്ങനെ എനിക്ക് എനിക്ക് ആന്തരിക ബോധ്യം കിട്ടുമ്പോൾ ഞാനത് പറയും അത് പറയുമ്പോഴേ നിങ്ങൾ ഉറക്കും ദാറ്റ് പെട്ടിക്കുള്ള പേഴ്സണൽ സ്ലിംഗ് അങ്ങനെയല്ല ധരിക്കേണ്ടത് കർത്താവ് ഈ ആരാധനയിലുണ്ട് ബുദ്ധിയും ബോധവും ഉള്ളവർ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് അഭിഷേക നിലവാരത്തിലിരിക്കുന്നവർ ഉടനെ അവിടെ ഉള്ളിൽ പരിശുദ്ധാത്മ പറയും ഈ മെസ്സേജിൻ്റെ അർത്ഥം ഈ ആരാധനയെ പരിശുദ്ധാത്മാവ് ഏറ്റെടുത്തിട്ടുണ്ട് ആരാധനകളെ ഇപ്പം നിങ്ങൾക്ക് എല്ലാ ആരാധനകളെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ ചില ആരാധനകൾ യാന്ത്രിക ആരാധനകളാവും നമ്മളത് യൂട്യൂബിൽ എന്തുമാത്രം ആരാധന കിടക്കണം അതൊക്കെ കേൾക്കും പറയാൻ പറ്റും അത് ശ്രവണാഭിഷേകം എന്ന് പറഞ്ഞ് വേറെ വിഷയമുണ്ട് അതായത് കർത്താവ് ഒരു വചനം പറയുമ്പോഴേ അത് ശ്രവിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പ്രത്യേക അഡീഷണൽ ഗ്രേസ് തരും അതാണ് കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നൊക്കെ ഈശോ പറയത്തില്ലേ ഇപ്പം മത്തായ ശ്രീക്കാട് സുവിശേഷമില്ലേ പതിമൂന്ന് ഒമ്പതിൽ കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ മത്തായ ശ്രീകാട് സുവിശേഷം പതിമൂന്ന് ഒമ്പതിൽ കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ അപ്പോൾ നിങ്ങൾക്ക് എന്നെ പരിപാടി എല്ലാത്തിനും ചെവിയില്ലേ ചെവിയില്ലെന്നാണ് കർത്താവ് പറയുന്നത് ചെവി ഇല്ലെന്നാ പറയണത് അതായത് വചനം കേൾക്കുന്നതിന് ദർ ഇസ് എ സ്പെഷ്യൽ ഹിയറിങ് അനോയിൻമെൻറ്റ് ഒരു വചനം കേൾക്കുന്നതിനും ഇപ്പോൾ വചനം പറയുന്നതിന് അനോയിൻമെൻ്റ് ഉള്ളതുപോലെ തന്നെയാണ് വചനം കേൾക്കുന്നതിനും അനോയിൻമെൻ്റ് ഉണ്ട് നിങ്ങൾ ചെവി ഒന്ന് പൊത്തിക്കേ ഇതിങ്ങനെ രണ്ട് കൈകൊണ്ട് ഇങ്ങനെ പൊത്തിക്കേ അച്ഛനോട് ഏറ്റവും പറയാമേ കർത്താവായ വചനം അങ്ങയുടെ വചനം അങ് ആഗ്രഹിക്കുന്ന പോലെ അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ കേൾക്കുവാനും ഞാൻ കേൾക്കുവാനും അതനുസരിച്ച് അതനുസരിച്ച് അങ്ങയുടെ വചനം അങ്ങയുടെ വചന ആദരവോടെ ആദരവോടെ ആരാധനയോടെ ആരാധനയോടെ സ്വീകരിക്കപ്പെടുവാനും എനിക്ക് ശ്രവണാഭിഷേകം അഭിഷേകം ശ്രദ്ധിക്കണ്ടേലൂയിൽ വചനം കേൾക്കുവാനും ശ്രമിക്കുവാനും മനസ്സിലാക്കുവാനും ശ്രമിക്കുവാനുള്ള വലിയ കൃപ നൽകണമേ അതിനായി പരിശുദ്ധാത്മാവിനെ കൊണ്ട് ജീവിതത്തിലേക്ക് ഹൃദയത്തിലേക്ക് അങ്ങെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു मन्द्रमनो എന്തിനാണ് സവർണാഭിഷേകം ദൈവം കൊടുക്കുന്നത് അഥവാ സവർണാഭിഷേകം കൊടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും ദ ഡിസൈപ്പർഷിപ്പ് കർത്താവിൻ്റെ ശിഷ്യനായിരിക്കുക സാധ്യമല്ല നാമമാത്രം അന്നാട് പുള്ളി ക്രിസ്ത്യാനിയാകാം ഇല്ലേ അതിനെ കുഴപ്പമൊന്നുമില്ല അന്നാട് പുള്ളി ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ നാമമാത്രം ക്രിസ്ത്യാനിയാകാം അതിന് കുഴപ്പമില്ല വചനവും വായിക്കാം അതിന് കുഴപ്പമില്ല വചനം ഗ്രഹിക്കുക എന്നുള്ളത് അതെന്തോരോ ലളിതമായിരിക്കുന്നു എന്താണ് ശ്രവണാഭിഷേകത്തിൻ്റെ ഗുണം കഠിന കഠിനവചനങ്ങൾ ലളിതമാക്കപ്പെടും ഇപ്പം പരുപ്പരുത്തവ മൃദുവാക്കപ്പെടുമെന്ന് ഹന്നർ മന്ദാന വചനങ്ങളില്ലേ അതുപോലെ തന്നെ കഠിനവചനങ്ങൾ വചനങ്ങൾ ബേസിക്കായിട്ട് കഠിനമല്ല പക്ഷേ ഒരാളിനെ ശ്രവണാഭിഷേകത്തിന് കിട്ടി ലഭിച്ചിരിക്കുന്ന ആനുപാതികമനുസരിച്ച് കൊണ്ട് അയാൾക്ക് കഠിനമോ ലഘുവോ ആകാം ഇപ്പോഴേ ഉദാഹരണം ഏ കൃഷ്ണനെക്കുറിച്ച് ഈശോ പറയുന്ന ഭാഗങ്ങളില്ലേ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ് എൻ്റെ രത്ത് യഥാർത്ഥ പാനീയമാണ് എൻ്റെ ശരീരം ഭക്ഷിക്കുന്നത് എന്നിലും ഞാൻ അവരിൽ വസിക്കുന്നു ജീവനായ പിതാവാണ് എന്നെ അയച്ചത് അതുപോലെ പിതാവ് മൂലം ഞാൻ ജീവിക്കുന്നു അതുപോലെ എന്നെ പക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും പിതാക്ക മരുവെച്ച് മഞ്ഞെ ഭക്ഷിച്ചു അതുപോലല്ല ഈയപ്പം ഈയപ്പം ഭക്ഷിക്കുന്നവൻ നിത്യം ജീവിക്കും ലോകത്തിൻ്റെ ജീവന് വേണ്ടി ധ്യാൻ നൽകുന്ന അപ്പം മൈ ബോഡി എൻ്റെ ശരീരം തന്നെയാണ് എന്ന് പറഞ്ഞപ്പോഴേ പത്രോസിന് അത് ലളിതമായിട്ട് തോന്നി ഒരു പ്രശ്നമില്ല പത്രോസിന് അത് ലളിതമായിട്ട് തോന്നി ഒരു പ്രശ്നമില്ല മത്തായിക്ക് അത് ലളിതമായിട്ട് തോന്നി ഒരു പ്രശ്നമില്ല പക്ഷെ വേറെ കുറെ ആൾക്കാരോട് ഇപ്പുണ്ടായിരുന്നു ശിഷ്യന്മാരെന്ന വേഷവും കെട്ടിയിട്ട് അവന്മാർ പറഞ്ഞ് ഈ വചനം കുറെ കഠിനമാണെന്ന് പറഞ്ഞു അതാണ് ആരെ അറുപതിലമ്മ വായിക്കണത് സുവിശേഷം ആരെ അറുപതിലല്ലേ ഈ വചനം കഠിനമാണ് ആർക്കാണ് ആർക്ക് മാത്രമാണ് പത്രമുണ്ട് അങ്ങർക്കൊരു വചനം കഠിനമല്ല എന്താ കാര്യം അയാൾക്ക് കേൾക്കാനുള്ള ചെവി കിട്ടിയിട്ടുണ്ട് ശ്രവണാഭിഷയം കിട്ടിയിട്ടുണ്ട് അപ്പോൾ വചനം ബേസിക്ക് ആയിട്ട് ലളിതമാണ് ചില ആൾക്കാർക്ക് അത് കഠിനമായി മാറുന്നത് ഇറ്റ് ഈസ് ബേസ്ഡ് അപ്പൺ ദർ ഫെയ്ത്ത് അത് അവർക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതോ അവർക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വചനം അവർക്ക് ലളിതമോ കഠിനമോ ആകുന്നത് ഇപ്പോഴേ ഹെബ്രായർ നമ്മൾ വായിക്കുന്നില്ലേ നാല് രണ്ടിലെ എഴുതിയിരിക്കുന്നത് അവർ അവർ കേട്ട കേട്ട വചനം വചനം അവർക്ക് അവർക്ക് പ്രയോജനപ്പെട്ടില്ല പ്രയോജനപ്പെട്ടില്ല കാരണം കാരണം ില്ല വിശ്വസിച്ചില്ല അതാണ് പ്രശ്നം വചനത്തിന്റെ അല്ല പ്രശ്നം വചന ലളിതമോ കഠിനമോ ആകുന്നത് നമ്മൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന വിശ്വാസത്തിൻ്റെ തോതനുസരിച്ചാണ് എന്തുമാത്രം വിശ്വാസം ഇപ്പോൾ യേശു ഒരു കാര്യം പറഞ്ഞോ യേശു ഒരു കാര്യം പറഞ്ഞാൽ എനിക്കത് ലളിതമായിട്ട് തോന്നാൻ കാര്യം തോമാസ്ലികയുടെ വിശ്വാസം ഉള്ളതുകൊണ്ടാണ് തമാശലിയുടെ വിശ്വാസമാണ് ഏറ്റവും ലളിതമായ വിശ്വാസം എന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ യേശു ലാസന ഉയർപ്പിക്കാൻ പോകുമ്പോഴേ നമ്മുടെ സ്നേഹിതനായ ലാസർ ഉറങ്ങുകയാണ് എന്ന് പറയുമ്പോഴേ പത്രോസ് പറയും ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങട്ടെ എന്ന് പറയും അപ്പോഴെന്താണ് ആ വചനം പത്ത് ദിവസത്തിന് കഠിനമായി അപ്പോഴ് തോമാസ് ലെഹായിക്ക് ആ വചനം ലളിതമാണ് എന്താ ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവനെ ഡിസ്റ്റർബ് ഡിസ്റ്റർബ്യാൻ പോകേണ്ട നമ്മൾ വെറുതെ പോയി പണി എന്ന് പറഞ്ഞുകൊണ്ട് പത്ത് ദിവസം ആ വചനം നടപ്പിൽ വരുത്തുന്നതിന് വിമുഖത കാണിച്ചുകൊണ്ട് വചനം കഠിനമായി നിൽക്കുന്നൊരു സമയമുണ്ട് അപ്പോൾ ആ തോമാശ്ലിയ്ക്ക് ആ വചനം ലഭ്യമാണ് എന്താണ് തോമാശലിയ പറഞ്ഞു കൂടിപ്പോയാൽ എന്നാ സംഭവിക്കും മരിക്കൂ ഇരിക്കോ എൻ്റെ അപ്പുറത്തൊന്നും സംഭവിക്കത്തില്ലല്ലോ നമുക്കും പോയി അവൻ്റെ കൂടെ മരിക്കുക അത് അപ്പോൾ തോമസ്സിലേക്ക് വളരെ കഠിനമായൊരു വചനമാണ് വളരെ ലഘുവായിരിക്കണത് അതാണ് നമ്മൾ വായിക്കുന്നത് പതിനാറ് പതിനൊന്ന് പതിനാറിലെ ഗഫന്നാൻ്റെ സുവിശേഷം നമുക്കും പോയി അവനോടുകൂടെ മരിക്കാം അപ്പോഴേ സ്വന്തം ജീവനേക്കാൾ യേശുവിനെ സ്നേഹിച്ചത് കൊണ്ടാണ് തോമാസിലേക്ക് അയക്കുക വചനം പത്രോസിനേക്കാൾ സ്നേഹക്കാൾ ലഘുവായിട്ട് തോന്നിയത് ദാറ്റ് മീൻസ് നിങ്ങൾക്ക് വചനം കഠിനമായി തോന്നണുണ്ടെങ്കിൽ ഇറ്റ് ഇസ് ഡിഫർ അക്കോഡിംഗ് ടു ദി ലവ് ആൻഡ് ഫെയ്ത്ത് ആൻഡ് ഹോപ്പ് യു ഹാവ് വിത്ത് ജീസസ് ടു വി ജീസസ് കർത്താവിൻ്റെ നോടുള്ള സ്നേഹത്തോടും വിശ്വാസത്തോടും ഒപ്പമാണ് നമുക്ക് വചനം ലഘുവോ കഠിനവുമായി തീരണത് ഇപ്പോൾ വചനത്തിൻ്റെ പ്രശ്നമല്ല ഇത് പിന്നെ എന്തിൻ്റെ പ്രശ്നമാണ് നമുക്ക് കർത്താവിനോടുള്ള സ്നേഹത്തിൻ്റെ കൂടുതലോ കുറവുമാണ് വിഷയം നമുക്ക് കർത്താവിനോടുള്ള സ്നേഹ വിശ്വാസത്തിൻ്റെ കൂടുതലോ കുറവാണ് വിശ്വ വിഷയം ദാറ്റ് മീൻസ് കർത്താവിനോടുള്ള പ്രത്യാ കർത്താവിനുള്ള പ്രത്യാശയുടെ കൂടുതലോ കുറവോ വിശ്വാസം അല്ല പ്രശ്നം വിശ്വാസം എപ്പോഴും വരുന്നത് ഒരു വ്യക്തിയോടാണ് അല്ലെങ്കിൽ ഇപ്പം തന്നെ ഞാൻ ചില സമയത്ത് ഈ വചനം ചുമതുകൊണ്ട് പ്രസവിക്കണം കണ്ടിട്ടുണ്ട് നിങ്ങൾ അല്ല മനപ്പുറം ചോദിക്കണമല്ല പറഞ്ഞു പറഞ്ഞിരിക്കണതിൻ്റെ ഇടയിൽ ആവേശം കയറി തലവെച്ചുകൊണ്ടിരിക്കുന്നതാണ് അതുപോലെ തന്നെ വചനം ആരാധനക്രമത്തിലൊക്കെ വരുമ്പോൾ വചനം മുകളിൽ പിടിച്ചുകൊണ്ട് തന്നെ കാണാം ചിലപ്പോൾ വാട്ടർ ബോയ്സ് പിടിക്കും ചിലപ്പോൾ അച്ഛന്മാർ പിടിക്കും ചിലപ്പോൾ മെത്രന്മാർ പിടിക്കും വചനം മുകളിൽ പിടിക്കും വചനം തലേ വെച്ചാലും തലക്ക് മുകളിൽ പിടിച്ചാലും നമ്മൾ അതിൽ വിശ്വസിക്കാത്ത കാലം ഇത് വെറുതെ ഒരു കഥാപുസ്തകമാണ് നമ്മളെ ഇതിൽ വിശ്വസിക്കാത്തുള്ള കാലം ഇത് തലേ വെച്ചിട്ടും കാര്യമില്ല കക്ഷത്ത് വെച്ചിട്ടും കാര്യമില്ല ഇത് വെറും കഥ പുസ്തക കാര്യം നമ്മൾ വിശ്വസിക്കുന്നത് ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ള വാക്കുകളിലല്ല ഈ വാക്കുകൾ പറഞ്ഞ ഒരു മനുഷ്യനിലാണ് ഈ കോട്ടപ്പായ മനസ്സിലായോ എന്നെ ശ്രദ്ധിക്കണം നിങ്ങളെ അതായത് നമ്മൾ വിശ്വസിക്കണത് ഈ വചനം വായിക്കുമ്പോൾ ചില ആൾക്കാർ പറയും വചനം ആയിരം വട്ടം എഴുതാം അല്ലെങ്കിൽ പതിനായിരം വട്ടം വായിക്കാം നിങ്ങൾ അതൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ വെറുതെ അബേസ്മെൻറ്റ് എന്താണ് ഈ വചനം പറഞ്ഞു തന്ന ഒരാളിലുള്ള വിശ്വാസം ഈ വചനം നമ്മൾക്ക് പറഞ്ഞു തന്ന ആളിലുള്ള ഒരു സ്നേഹം ഈ വചനം നമുക്ക് പറഞ്ഞു തന്ന ആളിലുള്ള ഒരു പ്രത്യാശ അത് നിലനിൽക്കുന്നത്തോളം കാലം മാത്രമേ നീ ഈ വചനം ഹോൾഡ് ചെയ്യുന്നത് കൊണ്ട് ഇത് ദൈവത്തിൻ്റെ വചനമായി നിനക്ക് അനുഭവപ്പെടത്തുള്ളൂ അതിൻ്റെ അർത്ഥം എന്താണ് കർത്താവിലുള്ള വിശ്വാസം കർത്താവിലുള്ള സ്നേഹം കർത്താവിലുള്ള പ്രത്യാശ ഇതാണ് വചനത്തെക്കാൾ പ്രധാനപ്പെട്ടത് നമ്മൾ എഴുതുന്ന ബൈബിള് ബൈബിളിനേക്കാൾ പ്രധാനപ്പെട്ടത് എന്താ ആ ബൈബിളിൻ്റെ വാക്കുകൾ നമുക്ക് പറഞ്ഞു തന്ന വ്യക്തിയിലുള്ള നമ്മുടെ വിശ്വാസം ആ വിശ്വാസമാണ് വചനത്തിലുള്ള വിശ്വാസം എന്ന് പറയണത് ഇപ്പം ചില ആൾക്കാർക്ക് വിചാരിക്കും ആ ഈ പുസ്തകത്തിലുള്ള വിശ്വാസമാണെന്ന് പുസ്തകത്തിലുള്ള വിശ്വാസം അല്ല ഈ പുസ്തകത്തിലെ വചനങ്ങൾ സ്പെല്ലൗട്ട് ചെയ്ത ആളുണ്ടേ ആ സ്റ്റെല്ലൗട്ട് ചെയ്ത വ്യക്തിയിലുള്ള ദാറ്റ് മീൻസ് ബേസിക്കലി അവർ ഫെയ്ത്ത് ഈസ് ഫെയ്ത്ത് ഇൻ എ പേഷൻ നോട്ട് ഇൻ എ വേൾഡ് നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് ഒരു വ്യക്തിയിലാണ് ആരിലാണ് പിതാവ് മൊത്തം പരിശുദ്ധാത്മാവ് ഒരുമിച്ച് വസിക്കുന്ന പിതാവ കർത്താവേശുക്രിസ്തുള്ള വിശ്വാസമാണ് കർത്താവ് യേശുക്രിസ്വ സ്നേഹമാണ് ഹെബ്രാർ എന്താണ് അങ്ങനെ പറയണത് അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല അവരതിൽ വിശ്വസിച്ചില്ല എന്ന് നാല് രണ്ട് എന്താ പറയണത് അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെടണമെങ്കിൽ ആ വചനം പറഞ്ഞ ആളെ വിശ്വസിക്കണം തോമാശലിക വചനം ലഘുവായി തോന്നിയത് എന്താ കാരണം തോമാശലികക്ക് അത്രയും ഇഷ്ടമായിരുന്നു ഈശ്വനോട് അതാണ് പ്രശ്നം നമുക്ക് വചനം ലഘുവായി തോന്നണമെങ്കിൽ പത്ത് ദിവസത്തിന് ആ സമയത്ത് കഠിനമായി തോന്നി കാര്യം എന്താണ് കഴിഞ്ഞ ആഴ്ച സർഗസ്തനായി ഇതാവും എന്ന പ്രാർത്ഥന പഠിപ്പിച്ചപ്പോഴേ അവിടെ നിന്നെ എറിയാൻ കല്ലുകളെടുത്താണ് അതുകൊണ്ട് വേണം നമ്മൾ ബദ്ധനീന്ന് ബദ്ബഹയിൽ വന്ന് താമസിക്കുന്നത് ഇനിയിപ്പോൾ ലാസ്റ്ററിൽ മരിച്ചു എന്നും പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ പഴയ കല്ലുമ്പ്രക്കെ വെച്ചിരിക്കുന്ന കക്ഷികൾ നമ്മളെ കൈകാര്യം ചെയ്യും അതുകൊണ്ട് ഉറങ്ങണം അവന് ഉണരട്ടെ ഉറങ്ങട്ടെ അവൻ്റെ സുഖം പ്രാപിച്ചു കൊള്ളും അല്ല അവൻ മരിച്ചുപോയി എന്നീശ്വര പറയും ഞാൻ അവിടെ ഇല്ലാതിരുന്നതിന് നിങ്ങളെ പ്രതി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു എന്താ കാര്യം വിശ്വാസത്തിൻ്റെ ഒരു പാഠം പഠിപ്പിക്കുക ഞാൻ അവിടെ ഇല്ലാതിരുന്നതിന് നിങ്ങളെ പ്രതി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു എന്താണ് കാര്യം വിശ്വാസത്തിൻ്റെ ഒരു പാഠം പഠിപ്പിക്കുക എന്താണ് വിശ്വാസത്തിൻ്റെ പാഠം അതാരെയാണ് ആദ്യം പഠിപ്പിച്ചത് അത് പഠിപ്പിച്ചത് വിശ്വാസത്തിൻ്റെ ഒരു പാഠം പഠിപ്പിച്ചത് ആദ്യം പഠിപ്പിച്ചത് ആരെയാണ് അപ്പം ഒരു ചേട്ടത്തിനെയാണ് പഠിപ്പിച്ചത് ഞാൻ അവിടെ ഇല്ലാതിരുന്നതിന് നിങ്ങളെ പ്രതി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു എന്താ അങ്ങനെ പറയാൻ കാരണം ഞാൻ അവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് ീശോയ്ക്ക് വിശ്വാസത്തിനൊരു പാഠം പഠിപ്പിക്കാൻ കഴിയും ഉണ്ടായിരുന്നെങ്കിൽ പറ്റത്തില്ലായിരുന്നു എല്ലാസരും മരിക്കത്തില്ലായിരുന്നു മറിയോ മാർത്താവും എന്ന് പറയുന്നുണ്ട് കർത്താവ് നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു അപ്പം വിശ്വാസത്തിൻ്റെ പാഠമില്ല അപ്പം ചില സമയത്ത് കർത്താവ് ഇല്ലാതിരിക്കുന്നതാണ് നല്ലത് എപ്പോഴും കർത്താവ് ഉണ്ടായിരിക്കുന്നത് അത്ര നല്ലുള്ള കാര്യമല്ല മനസ്സിലായില്ലേ അപ്പം നീ പ്രാർത്ഥിക്കുന്നു ഞാൻ പ്രാർത്ഥിച്ചിട്ട് ദൈവം കേൾക്കണില്ല ദൈവം ഇല്ല ദാറ്റ്സ് ഓക്കെ ക്ലിയർ അപ്പോഴും കർത്താവ് എന്താ പറയണത് ഞാൻ ഇപ്പോൾ നിൻ്റെ ജീവിതത്തിൽ ഇവിടെ ആബ്സെൻ്റ് ആയിരിക്കണത് നിന്നെ പ്രതി ഞാൻ എൻ്റെ പിതാവ് നന്ദി പറയുന്നു എന്താ വിശ്വാസത്തിൻ്റെ ഒരു പാഠം നീ ഇതിലൂടെ പഠിക്കും ശ്രുതിക്കേണ്ട പാഠങ്ങൾ പൂർണ്ണമായുള്ള വിശ്വാസം ഹൃദയത്തിൽ അടിയുറച്ച് വിശ്വാസം ഞങ്ങൾക്ക്